Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
യേശുവിൽ നിങ്ങളുടെ നിയമപരമായ സ്ഥാനം എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നു. നിയമപരമായി നിങ്ങൾക്ക് സ്വന്തമായത് അതിന് കാരണം യേശുവിൻ്റെ രക്തമാണ്. യേശു ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള എല്ലാറ്റിനും വേണ്ടി വില കൊടുത്തു. അവൻ നമ്മെ വാങ്ങി നീതിക്കുള്ള വില കൊടുത്തു. അവൻ നമ്മെ വില കൊടുത്ത് വാങ്ങി. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സൗജന്യ ദാനമായ ശക്തി നമുക്ക് നൽകി. ഈ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തി നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ ജീവിക്കാനായി യേശു വില കൊടുത്തു. എന്നാൽ അവനിലും അവന് കീഴെയും എന്ന പരിധിയിൽ ജീവിക്കുന്നതെങ്ങനെ എന്നറിയുകയാണെങ്കിൽ മാത്രമേ നമുക്കതിലേക്ക് കടക്കാനാവുകയുള്ളൂ. അവനോടൊത്ത് ജീവിക്കുക എന്നത് അവൻ്റെ കൂടെ സമയം ചിലവാക്കലിലൂടെയാണ്, വചനത്തിലൂടെ സമയം ചിലവാക്കുന്നതിലൂടെ, യേശുവിൽ വസിക്കുന്നതിലൂടെ, നാം ചെയ്യുന്ന എല്ലാറ്റിലും യേശുവിനെ ഒരു ഭാഗമാവാൻ അനുവദിക്കുന്നതിലൂടെ. ദൈവവുമായുള്ള ബന്ധം ഞായറാഴ്ചകളിൽ ദേവാലയത്തിൽ മുടങ്ങാതെ പോയി അടുത്ത ഞായറാഴ്ച വരെ ദൈവത്തെക്കുറിച്ച് ഓർക്കാതിരിക്കുക എന്നല്ല. അത് മതവിശ്വാസമാണ്, ചത്ത ഉണങ്ങിയ മതവിശ്വാസം. യേശു നമുക്കൊരു മതമുണ്ടാക്കി തരാൻ വേണ്ടിയല്ല മരിച്ചത്. യേശു മരിച്ചത് നമുക്ക് യേശുവിലൂടെ ദൈവവുമായി അടുത്ത ശക്തമായ വ്യക്തിപരമായ ബന്ധം ഉണ്ടാവാൻ വേണ്ടിയാണ്. അതായത് അവൻ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ വശവും പിടിച്ചടക്കാൻ ആഗ്രഹിക്കുന്നു. ഓരോ ഭാഗവും, ഓരോ ഭാഗവും. ദൈവത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു തൊഴിലാണ്. എല്ലാം. നിങ്ങളുടെ വിനോദം അവൻ്റെ തൊഴിലാണ്, നിങ്ങളുടെ പണം അവൻ്റെ തൊഴിലാണ്, നിങ്ങൾ തിന്നുന്നത് അവൻ്റെ തൊഴിലാണ്, നിങ്ങൾ ശരീരം എങ്ങനെ സൂക്ഷിക്കുന്നു എന്നത് അവൻ്റെ തൊഴിലാണ്, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരാണ് എന്നത് അവൻ്റെ തൊഴിലാണ്, എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ചുള്ളതെല്ലാം ദൈവത്തിൻ്റെ തൊഴിലാണ്. ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ആവേശം കാണിക്കണം. നിങ്ങളുടെ ബാങ്കിൽ പണമുണ്ടായിരിക്കാം, പക്ഷേ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ദരിദ്രനായി ജീവിക്കേണ്ടി വരും. ഞാൻ ബാങ്കിൽ ഒരു അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നു, പക്ഷേ ATM machine ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ അഥവാ ചെക്ക് എഴുതി പണം വാങ്ങാൻ അറിയില്ലെങ്കിൽ ഞാൻ ദരിദ്രനായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. അങ്ങനെയാണ് അതിൻ്റെ രീതി. അതുപോലെ യേശു നമ്മുടെ അക്കൗണ്ടിൽ നല്ലൊരു സമ്പാദ്യം ഇട്ടിട്ടുണ്ട്. പക്ഷേ ദൈവം അവർക്കായി കരുതിയിരിക്കുന്നതിലേക്ക് കടക്കുന്നത് എങ്ങനെയെന്ന് പലപ്പോഴും ക്രിസ്ത്യാനികൾ അറിയുന്നില്ല. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ആത്മീക ATM card തരുന്നു. ആമേൻ. നിങ്ങൾക്കിപ്പോൾ തന്നെ പോയി ആവശ്യത്തിനുള്ള പണമെടുക്കാൻ സാധിക്കും. എന്തു പറയുന്നു? ആമേൻ. ദൈവത്തിൻ കീഴിൽ ജീവിക്കുന്നതിനെക്കുറിച്ച് പറയാം. ഞാൻ ഒരു മിനിറ്റ് നിങ്ങളുടെ അനുസരണത്തെക്കുറിച്ച് പറയട്ടെ. നിങ്ങൾക്കിതെല്ലാം ഉണ്ടാകാം, അതേസമയം അനുസരണമില്ലാത്ത ജീവിതം നയിക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ അത് വിഡ്ഢിത്തമാണ്.
ചിലപ്പോൾ സംഭവിക്കുന്നത് അതാണെന്ന് ഞാൻ കരുതുന്നു. യേശുവിലുള്ള നമ്മുടേതായതെല്ലാം നാം ജനങ്ങളോട് പറയുന്നു, പക്ഷേ ഉത്തരവാദിത്വമുള്ള ഭാഗം നാം അവരോട് പറയുന്നില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ഒട്ടും ശരിയല്ല. ഞാൻ അങ്ങനെ ചെയ്യുകയില്ല. നിങ്ങളെ ആവേശഭരിതരാക്കാൻ എനിക്ക് കഴിയും. എന്നിട്ട് നിങ്ങൾ കരുതും ഈ ലോകത്തിലെ ഏറ്റവും മഹത്തായവരാണ് നിങ്ങളെന്ന്. പക്ഷേ ഞാൻ മറ്റൊന്നും കൂടി പറയാം. നിങ്ങൾ ദൈവത്തെ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾ തികഞ്ഞവരായിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നാം കരുതിക്കൂട്ടി പാപം ചെയ്യുന്നതും അതൊരു പ്രശ്നമേ അല്ലെന്ന് കരുതുന്നതും നാം അവസാനിപ്പിക്കണം. ഞാൻ എത്രയും പെട്ടെന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാം. കോപത്തെയും ക്ഷമിക്കാനാവായ്മയും പറ്റി ഞാൻ അടുത്ത കാലത്ത് കുറേ പഠിപ്പിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അതുപോലെ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നീരസവും കലാപവും മറ്റും ഞാൻ ആ വിഷയങ്ങളെക്കുറിച്ച് വർഷങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രസംഗത്തിൻ്റെ അവസാനം ഞാൻ സഭയിൽ ആർക്കെങ്കിലും നീരസം, ക്ഷമിക്കാനാവായ്മ, കോപം, കയ്പ് എന്നിവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവർ എഴുന്നേൽക്കണമെന്ന് പറയും. അപ്പോൾ ഞാൻ അവിടെ അങ്ങനെ പറയുമ്പോൾ അവിടെ ഉള്ളവരിൽ ഒരു 80% കുറവായ ആൾക്കാരെങ്കിലും അവിടെ എഴുന്നേൽക്കാതെ ഇരുന്നിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറയട്ടെ. നമുക്ക് ഈ ലോകം മുഴുവനും കോപക്കാരായ ക്രിസ്ത്യാനികളുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം വേദപുസ്തകം പറയുന്നു, സൂര്യൻ അസ്തമിക്കുന്നത് വരെ കോപം സംഗ്രഹിക്കരുതെന്ന്. കയ്പും നീരസവും ക്ഷമിക്കാനാവായ്മയും നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നീരസപ്പെടുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ നിങ്ങൾക്ക് കലാപമുണ്ടെങ്കിൽ, വേദപുസ്തകം പറയുന്നത് എന്താണെന്നോ അത് ഉപേക്ഷിക്കണം എന്നാണ്. എൻ്റെ വികാരങ്ങളെ മാറ്റാനാവില്ല. നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ക്ഷമിക്കാനാവും. നിങ്ങൾക്ക് ശത്രുക്കൾക്കായി പ്രാർത്ഥിക്കാം. അവരെ അനുഗ്രഹിക്കാനാവും. നിങ്ങൾക്ക് തോന്നിയാലും ഇല്ലെങ്കിലും ദേഷ്യപ്പെട്ടിരിക്കുന്നവരോട് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മറ്റുള്ളവർ അങ്ങനെ നിങ്ങളോട് ചെയ്യണമെന്ന് വാശി പിടിക്കരുത്. ദൈവം പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ, സത്യം പറഞ്ഞാൽ ദൈവം പറഞ്ഞത് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനായി ഒരുങ്ങുമ്പോൾ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വളരുകയല്ല, ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അത് ചെയ്യുന്നത്. ദൈവത്തോടുള്ള അനുസരണം കൊണ്ടത് ചെയ്യുന്നു. കാരണം യേശു മരിച്ച് നിങ്ങൾക്ക് നൽകിയത് എല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുമല്ലോ. നിങ്ങൾ ആത്മീക ATM card ഉപയോഗിക്കണം. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് അവനെ ശരിയായി പ്രതിനിധീകരിക്കണം. അവനായതുപോലെ നാമും ഈ ലോകത്തിലാകുന്നു. അവൻ ദേഷ്യപ്പെടില്ല. അവൻ നമ്മോട് ദേഷ്യപ്പെടാത്തതിന് നന്ദി ദൈവമേ. ദൈവം നമ്മേക്കാൾ ക്ഷമിക്കുന്നതിൽ മികച്ചവനായതുകൊണ്ട് എത്ര പേരാണ് സന്തോഷിക്കുന്നത്? എന്നിട്ടും നാം പ്രാർത്ഥിക്കുന്നു, ദൈവമേ ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ, മറ്റുള്ളവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ. അവൻ നമ്മോട് ദേഷ്യപ്പെടാത്തതിന് നമ്മൾ സന്തോഷിക്കണം. എന്നാൽ ഒരുപക്ഷെ അവൻ ദേഷ്യപ്പെട്ടേക്കാം.
ഞാനിത് ഇന്ന് മുഴുവൻ പ്രസംഗിക്കാൻ പോകുന്നില്ല. ഞാനിവിടെ വന്നത് അങ്ങനെ ചെയ്യാനില്ല. പകരം ഞാനത് നിങ്ങൾക്കായി വിതറുകയാണ്. നിങ്ങൾ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദോഷങ്ങൾ അകറ്റണം. ദേഷ്യത്തോടെ ഉറങ്ങരുത്. വേദപുസ്തകം പറയുന്നു, സൂര്യൻ അസ്തമിക്കുന്നതുവരെ കോപം സംഗ്രഹിക്കരുതെന്ന്. ഞാൻ ആ സ്ഥിതിയിലായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കിടക്കയുടെ അപ്പുറത്ത് കിടക്കും. കാരണം ഡേവിനോട് ഞാൻ മിണ്ടില്ലായിരുന്നു. അദ്ദേഹം എന്നെ തൊടുന്നത് എനിക്കിഷ്ടമല്ല. എന്നെ തൊടരുത്. ഒടുവിൽ തണുപ്പ് കൊണ്ട് ഞാൻ വിറച്ചു കിടക്കുമ്പോൾ അദ്ദേഹം നന്നായി പുതച്ച് കൂർക്കം വലിച്ച് സ്വപ്നം കണ്ടു കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. ഉത്തരം ഇപ്പോഴും അത് തന്നെയാണ്. ഒരാഴ്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ അടുത്ത ദിവസം രാവിലെയോ എനിക്ക് അദ്ദേഹത്തോട് ക്ഷമിക്കേണ്ടി വരും. ഞാൻ ദേഷ്യം കളയണം, ഉപേക്ഷിക്കണം, അത് വിടണം, ദൈവത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോകണം. ആരും എല്ലാം തികഞ്ഞവരല്ല. അവർ നിങ്ങളെ വേദനിപ്പിക്കും, അവർ നിങ്ങളെ നിരാശപ്പെടുത്തും. നമ്മൾ മറ്റുള്ളവരെ തികവുള്ളവരാവാൻ സമ്മർദ്ദം ചെലുത്തുമ്പോഴൊക്കെ നമ്മൾ മനോവിഷമത്തെ ക്ഷണിക്കുകയാണ്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊന്ന്, അതൊരു വലിയ പ്രശ്നമായിട്ട് എടുക്കരുത് എന്നതാണ്. അത് ഏതാനും ചില പാപങ്ങളെ പുറത്തേക്ക് എറിയുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കറിയാമോ, ക്ഷമിക്കാനാവായ്മ അതൊരു പാപമാണ്, ലംഘനമാണ്. ഞാൻ എപ്പോഴും വായിക്കുന്ന മറ്റൊരു കാര്യം, എൻ്റെ ദൈവമേ, ദൈവം ഇതെന്നെക്കൊണ്ട് വായിപ്പിക്കുന്നതെന്നെ വിഷമിപ്പിക്കുന്നു. എനിക്കിതൊരു പക്ഷേ ആവശ്യമായിരിക്കും. അത് വായയെക്കുറിച്ചുള്ളതാണ്. ബൈബിൾ നമ്മുടെ വായയെക്കുറിച്ച് പലതും പറയുന്നു. നമ്മൾ പറയുന്നതും ക്രിയയേക്കാളേറെ നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട് എന്നതിനെക്കുറിച്ചും. ആദിയിൽ ദൈവം പറഞ്ഞു, വെളിച്ചമുണ്ടാകട്ടെ. ഇങ്ങനെ പറയാത്തതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇതൊരു കുഴപ്പമാണ്, ഇതിനെ വിട്ടേക്കൂ. ജീവന്റെയും മരണത്തിന്റെയും ശക്തി നാവിലുണ്ട്. ഇന്ന് പലതരം അപവാദങ്ങളും വിമർശനങ്ങളും കളവ് പറയലും കൂടിയാലോചനകളും രഹസ്യങ്ങൾ വെളിവാക്കലും എല്ലാം നിലവിലുണ്ട്. ക്രിസ്ത്യാനികൾ മറ്റുള്ളവരെക്കുറിച്ച് മറ്റ് ക്രിസ്ത്യാനികളോട് പലതും പറയുന്നത് കേട്ട് എനിക്ക് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറയുന്നത് കേൾക്കുവിൻ. ടിവിയിലൂടെ ഇത് കാണുന്നവരും കേൾക്കുന്നവരും ദയവായി കേൾക്കൂ. ദൈവം നിങ്ങൾക്കായി അത്ഭുതമായ സമ്മാനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. അത്ഭുതകരമായ പല സമ്മാനങ്ങളും കരുതി വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. അതിലേക്ക് എങ്ങനെ കടക്കണമെന്ന് മാത്രം പഠിച്ചാൽ മതിയാകും. നമ്മൾ അവനുള്ളിലും അവന്റെ കീഴെയും ജീവിക്കണം. ദൈവവുമായി സമയം ചിലവാക്കുക, അവനോട് കൂട്ടുകൂടുക. അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ബലഹീനതകളെ അതിജീവിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് നൽകുക. ദൈവത്തോടത്തുള്ള സമയം ചിലവാക്കാഞ്ഞാൽ നിങ്ങളെ വേദനിപ്പിച്ചവരോട് ഒരിക്കലും നിങ്ങൾക്ക് ക്ഷമിക്കാനാവില്ല. അതിനുള്ള കഴിവും ശക്തിയും അവനിൽ നിന്ന് നിങ്ങൾ വലിച്ചെടുക്കണം. വേദനിക്കുന്നത് എന്തുമാത്രം വിഷമമുള്ള കാര്യമാണെന്ന് എനിക്കറിയാം.
അതിൻ്റെ ഒരു ഫ്രഷ് ഡോസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നല്ല, മറ്റൊരിക്കലും സംഭവിക്കാത്തതുമല്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ കടക്കേണ്ടി വരും. ജനങ്ങൾ നമ്മെ വേദനിപ്പിക്കും, നിരാശപ്പെടുത്തും, നമ്മെ ഞെട്ടിക്കും, അത്ഭുതപ്പെടുത്തും. നമ്മൾ അതിനെല്ലാം മറികടക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ ദൈവം നമുക്കായി ക്രിസ്തുവിലൂടെ ചെയ്യാൻ ശ്രമിക്കുന്നതെല്ലാം നമ്മൾ കുഴപ്പത്തിലാക്കും. സാത്താൻ നീരസം ഒരു തടസ്സമായി ഉപയോഗിക്കും. അവൻ നമ്മെ ചൊടിപ്പിക്കാൻ ആരെങ്കിലും അയക്കും, ദേഷ്യം പിടിപ്പിക്കും. മറ്റ് ക്രിസ്ത്യാനികളിലൂടെയും അവൻ പ്രവർത്തിക്കും. വാസ്തവമാണ്, സ്നേഹിക്കുന്ന ക്രിസ്ത്യാനികളിലൂടെ അവരുടെ ബലഹീനതകളിലൂടെ അവൻ പ്രവർത്തിച്ച് നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കും. ദൈവത്തിൽ നിങ്ങൾ വളരുന്നത് തടയാൻ നിങ്ങൾ ദേഷ്യം പിടിപ്പിക്കും. നിങ്ങൾ അതോടെ എവിടെയെങ്കിലും മനോവിഷമത്തോടെ കുത്തിയിരിക്കും. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാൻ നിങ്ങളുടെ പ്രോത്സാഹനത്തെക്കാൾ നന്നായി പ്രസംഗിക്കുന്നു. ഇന്ന് നിങ്ങളിൽ കുറഞ്ഞത് എത്ര പേർ പറയും, ശരി ജോയ്സ്, ഈ ക്ഷമിക്കാനാവായ്മ എന്നതിനെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്, ആ ഡയറക്ഷനിൽ ഞാൻ പോകാൻ തുടങ്ങുന്നതാണ്, ദൈവത്തോടെന്നെ സഹായിക്കാനായി ചോദിക്കും. കാരണം അതൊരു യഥാർത്ഥ പ്രശ്നമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ദേഷ്യമുള്ള ക്രിസ്ത്യാനിയാവുക എന്നതൊരു സർവകലാശാല വിദ്യാർത്ഥിയാണ്. അത് സ്നേഹമാണ് ക്രിസ്തീയ മതത്തിന്റെ കേന്ദ്ര ബിന്ദു. സ്നേഹത്തെയും ക്രിസ്ത്യാനികളെയും പിരിക്കാനാവില്ല, അതങ്ങനെയാണ്. ക്രിസ്തീയ മതം ദൈവസ്നേഹം സ്വീകരിക്കലാണ്. നിങ്ങൾ സമീകൃതമായി ആരോഗ്യപരമായി സ്നേഹിക്കുന്നത് പഠിക്കലാണ്. എന്നിട്ട് വേദനിക്കുന്ന ലോകത്തിലേക്ക് നിങ്ങളിലൂടെ ആ സ്നേഹം ഒഴുകാനിടയാക്കുക. എന്നാൽ അത് മാത്രമല്ല, പക്ഷെ അങ്ങനെയാണത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. ഞാനൊരു കോപക്കാരനായ ക്രിസ്ത്യാനിയാണെന്നാൽ നമ്മൾ യാതൊരു ബന്ധവുമില്ലാത്തവരാണെന്ന് അർത്ഥം. നിങ്ങൾ കോപം കൊണ്ട് നടന്നാൽ അത് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ ബാധിക്കും. കോപത്തോടെ ഇരുന്നാൽ അത് നിങ്ങളുടെ വിശ്വാസത്തെ ബാധിക്കും. അത് നിങ്ങളെ അസന്തുഷ്ടരാക്കുന്നു. നിങ്ങൾ കോപത്തോടെ ഇരുന്നാൽ അത് സാത്താന് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. സാത്താന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിക്കാനുള്ള അനുവാദം നൽകരുത്. വചനത്തിൽ ഇത്രയും കാലം ജീവിച്ച നാം കൂടുതൽ സമർത്ഥന്മാരായിരിക്കേണ്ടതല്ലേ? നമ്മൾ അനുസരണത്തിന്റെ പരിധി പഠിച്ചവരാണ്. ഇനിയും മാപ്പ് കൊടുക്കലിനെ കുറിച്ച് നമ്മൾ എത്ര സന്ദേശങ്ങളാണ് കേൾക്കാൻ പോകുന്നത്? ഇതെന്തുകൊണ്ടാണ് കഠിനമായിരിക്കുന്നതെന്നറിയാമോ? കാരണം അതിൽ നമ്മുടെ വികാരങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആ വികാരങ്ങളെ നാം ആരാധിച്ചു കൊണ്ടിരിക്കുന്നു, ശരിയല്ലേ? എല്ലാം ചെയ്യാൻ തോന്നലിനായി കാത്തിരിക്കും. വേദപുസ്തകം പറയുന്നു, നിങ്ങളുടെ മനസ്സിനെ ദൃഢതയുള്ളതാക്കിക്കൊള്ളുവിൻ.
നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ, കൊലോസ്യർ 3:1 പറയുന്നു, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ഇനി കോപത്തോടെ ജീവിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ ദൃഢതയോടെ ഇരിപ്പിൻ. ആരെങ്കിലും നിങ്ങളെ നീരസപ്പെടുത്തിയാൽ അവരോട് ക്ഷമിക്കുമെന്ന് ആദ്യമേ തന്നെ മനസ്സിൽ ദൃഢതയുണ്ടാക്കുക. മുൻകൂട്ടി അത് പ്ലാൻ ചെയ്യുക. വേദനിക്കാനായും അതിൻ്റെ വികാരത്തിനായും കാത്തിരിക്കാതിരിക്കൂ. ഇത് കാര്യമാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു. നീ എന്നെ നിരസപ്പെടുത്തിയാൽ ഞാൻ നിനക്ക് മാപ്പ് തരും. ഞാൻ അവിടെയായിരുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ട്. മറ്റൊരാളുടെ മോശമായ പെരുമാറ്റത്തിലൂടെ സാത്താനിന്റെ ജീവിതം മോഷ്ടിക്കാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ അനുവദിച്ച് എനിക്ക് പലതും നഷ്ടമായി. ഇനി ഞാൻ നഷ്ടപ്പെടാൻ തയ്യാറല്ല. ഞാൻ കോപത്തോടെയും ക്രോധത്തോടെയും നീരസത്തോടെയും സ്വയ സഹതാപത്തോടെയുമുള്ള ജനങ്ങളുടെ കൂടെ കൂട്ടുകൂടാൻ തയ്യാറല്ല. ജനങ്ങളുടെ സ്വയ സഹതാപം എനിക്ക് കേൾക്കേണ്ടതില്ല. എനിക്ക് കേൾക്കേണ്ടത് ഇതാണ്: അവനായതുപോലെ ഈ ലോകത്തിൽ നാമുമാകുന്നു. നമ്മൾ ജേതാക്കളേക്കാൾ മികച്ചവരാണെന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ പലർക്കും അവരുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കിട്ടണം എന്ന് ആഗ്രഹമില്ല. അവരെ നിങ്ങൾ കാണുമ്പോഴൊക്കെ അവരത് 20 പ്രാവശ്യമെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയുന്നത് ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ സ്വന്തം ആത്മാവിനെ സംരക്ഷിക്കണം. മറ്റുള്ളവർ അവരുടെ കുപ്പകൾ നിങ്ങളുടെ മുകളിലിടാൻ നിങ്ങൾ അനുവദിച്ചു കൊടുക്കരുത്. എൻ്റെ തലയിലിട്ടോ, എൻ്റെ തലയിലിട്ടോ, എൻ്റെ തലയിലിട്ടോ. കാരണം അത് അനുവദിച്ചു കൊടുത്താൽ താമസിയാതെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും, അതെ, ജീവിതം നാറുമെന്ന് തോന്നുന്നു. അതിനാൽ നിങ്ങൾ മനസ്സ് ദൃഢമാക്കണം. ഞാൻ ആത്മീകമായ ആരോഗ്യമുള്ള സുഹൃത്തുക്കളെ തേടാൻ പോവുകയാണ്. യാതൊരുവിധ അത്യാഗ്രഹവുമില്ലാത്ത ഉദാരമനസ്കരായ കൂട്ടുകാരെയാണ് ഞാൻ തേടുന്നത്. ദാനശീലരുമായി കൂട്ടുകൂടും. സന്തോഷമുള്ള ജീവിതം നയിക്കുന്നവരുമായിട്ട് ഞാൻ കൂട്ടുകൂടും. നിങ്ങൾ കരുതും, അപ്പോൾ പ്രശ്നങ്ങളുള്ള മറ്റ് ജനങ്ങളുടെ കാര്യം എന്താവും? അവരെ സഹായിക്കൂ. എന്നാൽ നിങ്ങൾ നിങ്ങളെയും സംരക്ഷിക്കണം. ദൈവത്തിൽ നിങ്ങൾ ശക്തരായി നിൽക്കണം. കാരണം അങ്ങനെയല്ലെങ്കിൽ താമസിയാതെ നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ പ്രശ്നമുള്ളവർ നിങ്ങളിൽ നിന്നെല്ലാം വലിച്ചെടുക്കുമെന്ന് എത്ര പേർക്കറിയാം? താമസിയാതെ ജീവിക്കാൻ നിങ്ങൾക്കൊന്നും ബാക്കിയുണ്ടാവില്ല. കാരണം അവർ സദാസമയം നിങ്ങളിൽ നിന്നെല്ലാം വലിച്ചെടുത്തുകൊണ്ടിരിക്കും. ഒടുവിൽ ഞാൻ ഒന്ന് കണ്ടുപിടിച്ചു. 4 വർഷം ഞാൻ ഒരാളെ സഹായിച്ചിട്ടും അവർക്ക് സഹായം ലഭിച്ചിട്ടില്ലെങ്കിൽ ഒന്നുകിൽ ഞാനൊരു നല്ല സഹായകയല്ല, അല്ലെങ്കിൽ അവർക്ക് ആരുടെയും സഹായത്തിൻ്റെ ആവശ്യമുണ്ടാവില്ല. സത്യത്തിൽ നിങ്ങളെ ഒന്നുമില്ലാത്തവരാക്കാൻ വേണ്ടി സാത്താൻ നിങ്ങളെ ഉപയോഗിക്കും. മനസ്സ് ദൃഢപ്പെടുത്തുക. ഞാൻ ദൈവത്തെ അനുസരിക്കും, ദൈവസഹായത്തോടെ ഞാൻ അനുസരിക്കും. മനസ്സ് ദൃഢമാക്കുക. ഞാൻ ചിട്ടയോടെ ജീവിക്കുന്നവനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചിട്ടകൾ പാലിക്കണം. നിങ്ങളുടെ വേദനയും സന്തോഷവും നിങ്ങൾ പ്ലാൻ ചെയ്യണം. നിങ്ങൾ ചോദിക്കാം, എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഞാൻ ആഴ്ചയിൽ 3 പ്രാവശ്യം വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ വേദനിക്കാൻ തീരുമാനിച്ചു. എന്നാൽ സ്വയം നോക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നും. കണ്ണാടിയിൽ നോക്കുമ്പോൾ സന്തോഷിക്കണമെന്ന് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനാവില്ല. നിങ്ങൾ കരുതും, എൻ്റെ രൂപം ഇങ്ങനെയായിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ചിട്ട പാലിക്കൂ. നിങ്ങൾ സമ്പാദിക്കുന്നതെല്ലാം ചിലവ് ചെയ്യാതിരിക്കാൻ തീരുമാനിക്കൂ. ഷോപ്പിംഗ് മാളിലേക്ക് പോകുമ്പോൾ വേണ്ടെന്ന് പറയാൻ തീരുമാനിക്കൂ. ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങാൻ പ്ലാൻ ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് പണം സ്വരൂപിക്കാൻ കഴിയും, എന്നിട്ട് ചിലവാക്കാനാവും. നിങ്ങളുടെ വേദനയെ തീരുമാനിക്കൂ, സന്തോഷത്തെ പ്ലാൻ ചെയ്യൂ. നിങ്ങൾക്ക് വെറുതെ സന്തോഷത്തിനായി പ്ലാൻ ചെയ്യാനാവില്ല. മനസ്സ് ദൃഢമാക്കൂ. ഒരു പുതിയ ജീവിതത്തിനായി മനസ്സ് ദൃഢമാക്കൂ. മനസ്സ് ദൃഢമാക്കിക്കൊണ്ട് ഇങ്ങനെ പറയൂ, ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകുമ്പോൾ ഇവിടെ വന്നവനായിരുന്നതുപോലെ തിരിച്ചു പോവില്ല. ഞാൻ ദേഷ്യത്തോടെ ജീവിക്കാൻ പോകുന്നില്ല. ഞാൻ തല കുനിച്ചുകൊണ്ട് ജീവിക്കാൻ പോകുന്നില്ല. ഞാൻ വചനം വായിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചിട്ട പാലിക്കും. ഞാൻ ദൈവവുമായി സമയം ചിലവാക്കും. ഞാൻ ദൈവവചനം വായിക്കും. എനിക്ക് നൽകാനായി യേശു മരിച്ചുണ്ടാക്കിയതെല്ലാം ഞാൻ എടുക്കാൻ തുടങ്ങും. ഞാൻ തലയാണ്, വാലല്ല. മുകളിലാണ്, താഴെയല്ല. ഞാൻ അന്ത്യക്രിസ്തുവിന്റെ ദാസന്മാരെ തോൽപ്പിച്ച് ജയിച്ചിരിക്കുന്നു. കാരണം ഈ ലോകത്തുള്ളവനേക്കാൾ എന്നിലുള്ളവൻ ഏറ്റവും ഉയർന്നവനാണ്. ഞാൻ ഭീതിയോടെ ജീവിക്കില്ല. ഞാൻ ധൈര്യവാനായിരിക്കും. ധൈര്യവാനാവുക എന്നത് മുഖം വീർപ്പിക്കലല്ല, ഒച്ച വയ്ക്കുന്നതും അതുപോലെ ദേഷ്യപ്പെടുന്നതുമല്ല. ഞാൻ പരിശുദ്ധമായ ധൈര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഇളകിക്കൊണ്ടിരിക്കുമ്പോഴും ധൈര്യത്തോടെ പുറത്തേക്ക് കാലെടുത്ത് വെക്കാനാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ദൈവം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞതായി കരുതുന്ന പ്രവൃത്തികൾ ചെയ്യുക. ധൈര്യമായിരിക്കുക എന്നാൽ ഭയം തോന്നാൻ പാടില്ലെന്നർത്ഥമില്ല. ഭയം തോന്നിയാലും അത് ചെയ്യണം എന്നാണ് അർത്ഥം.
ആമേൻ. ധൈര്യശാലികൾ ഭാഗ്യവാന്മാരാണ്, അവർക്ക് ഭയം തോന്നില്ലെന്ന് നിങ്ങൾ കരുതുമായിരിക്കാം. അല്ല, അവരിങ്ങനെ പറയും, ഭയം എൻ്റെ ജീവിതത്തെ ഭരിക്കാൻ പോകുന്നില്ല. എനിക്ക് ഭയം തോന്നും, പക്ഷേ ഭയം എന്താണെന്ന് എനിക്കറിയാം. അതൊരു കള്ളനാണെന്ന് എനിക്കറിയാം. അതെന്നെ പുറകോട്ട് പോകാൻ പ്രേരിപ്പിക്കുകയാണെന്നും അറിയാം. ഞാൻ ഭയത്തിന് മുൻപിൽ തലകുനിക്കില്ല. കാരണം ദൈവം എനിക്ക് ഭയത്തിന്റെ ആത്മാവിനെയല്ല, സ്നേഹവും ശക്തിയും നല്ല മനസ്സുമാണ് തന്നിരിക്കുന്നത്. നല്ല മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമുക്ക് ക്രിസ്തുവിന്റെ മനസ്സുണ്ട്. ഞാൻ ദിവസവും രാവിലെ അത് ഏറ്റുപറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ആത്മീക മനസ്സുകൊണ്ട്, ജഡത്തിന്റെ മനസ്സുകൊണ്ടല്ലെന്ന്. നല്ല കാര്യങ്ങളെയും മനോഹരമായ കാര്യങ്ങളെയും കുറിച്ചാണെന്ന് തോന്നുന്നു. സത്യമായതും ശക്തമായതുമായ കാര്യങ്ങളെക്കുറിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് യേശുവിൻ്റെ മനസ്സുണ്ട്. സാത്താന്റെ മേൽ അധികാരം സ്ഥാപിക്കാൻ ആരംഭിക്കുക. നേരത്തെ, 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 അതിരാവിലെ. എനിക്ക് പേടിയാണെന്ന ചിന്തയിൽ നിന്നും മാറി നിൽക്കുക. ദൈവത്തിൽ നിന്ന് കേൾക്കുകയില്ലെന്ന ചിന്ത അകറ്റുക. അയ്യോ, ഒരുപക്ഷെ ഞാൻ ദൈവത്തിൽ നിന്ന് കേട്ടില്ലെങ്കിലോ? ഞാൻ പുറത്തിറങ്ങിയാൽ ദൈവത്തെ വിട്ടുകളയുമോ, തെറ്റ് ചെയ്യുമോ എന്ന പേടിയാണ്. ഓ, ദൈവത്തിന് എന്നിൽ സന്തോഷമില്ലെന്ന് എനിക്ക് പേടിയാണ്. കാര്യങ്ങൾ ഇനി മെച്ചപ്പെടില്ലെന്ന് എനിക്ക് പേടിയാണ്. എൻ്റെ ജീവിതം എന്നും ഇതുപോലെയായാൽ എന്ത് ചെയ്യും? എൻ്റെ ഭാര്യ ഒരിക്കലും മാറിയില്ലെങ്കിലോ? എൻ്റെ ഭർത്താവ് മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ എപ്പോഴും ഏകനായി പോയാലോ? ഞാൻ എന്നും ഒരു പരാജയമായി തീരുമോ? എനിക്കെൻ്റെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ്. എൻ്റെ തൊഴിലിൽ എന്തെങ്കിലും തടസ്സം ഏർപ്പെട്ടാലോ? പണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയാണ്. എൻ്റെ കാര്യം പറയാൻ പേടിയാണ്. എന്തും നേരിടാൻ പേടിയാണ്. ശരി, അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങളിത് വായിക്കുന്നില്ലെന്നർത്ഥം. ചിലപ്പോൾ വായിക്കാം, പക്ഷെ കടമയ്ക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കാം. അത് നിങ്ങളുടെ ജീവിതമാണെന്ന രീതിയിൽ കാര്യമായിട്ടെടുക്കുന്നില്ല. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരുമ്പോൾ ഞാൻ ശക്തിയാർജിക്കും. ലൂക്കോസ് 10:19, അത് സ്ക്രീനിൽ കാണിക്കൂ. ലൂക്കോസ് 10:19. ഈ ഒരൊറ്റ വചനം നിങ്ങളുടെ ആത്മാവിൽ മനസ്സിലാക്കുകയാണെങ്കിൽ അത് നിങ്ങളെ ഉയരത്തിലെത്തിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തുകയുമില്ല.
ഞാൻ നിങ്ങൾക്ക് ശക്തി തരുമെന്നല്ല, നിങ്ങൾക്ക് ശക്തി തരുന്നു. ആ ശക്തിയിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് കടക്കുക? ആദ്യമായി അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് വിശ്വസിക്കുക. ഇത് പ്ലാറ്റ്ഫോമിൽ കയറുന്ന ഒരാൾക്ക് വേണ്ടിയുള്ളതല്ല. ഇത് പാസ്റ്റർക്ക് വേണ്ടിയുള്ളതല്ല. ഇത് ദിവസവും രാവിലെ എഴുന്നേറ്റ് 4 മണിക്കൂർ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടിയുള്ളതല്ല. ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇതാ ഞാൻ നിങ്ങൾക്ക് ശക്തി തരുന്നു. നിങ്ങൾ ജേതാക്കളേക്കാൾ മികച്ചവരാണ്. അവനാകുന്നത് പോലെ ഈ ലോകത്ത് നമ്മളും ആകുന്നു. അവനാകുന്നത് പോലെ ഈ ലോകത്ത് നമ്മളും ആകുന്നു. നമ്മൾ അന്തിക്രിസ്തുവിന്റെ ദാസന്മാരെ തോൽപ്പിച്ച് വിജയിച്ചിരിക്കുന്നു. പൗലോസ് പറഞ്ഞു, നിങ്ങളും അവനെയും അവന്റെ ശക്തിയെയും കുറിച്ച് മനസ്സിലാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ബലഹീനതകൾ ഇല്ലാതാക്കാൻ സമയമായെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതുപോലെ നിസ്സഹായതയുടെ മനോഭാവവും. നമ്മൾ കോപത്തോടെയും കയ്പോടെയും ജീവിക്കേണ്ടതില്ല. ക്ഷമിക്കാനാവായ്മയിലും നമ്മുടെ തല സദാസമയം കുനിഞ്ഞിരിക്കേണ്ടതില്ല. നമ്മുടെ പ്രശ്നത്തെക്കുറിച്ച് സദാസമയം ചിന്തിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടും ഇരിക്കാതെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് ഞാൻ അതിൻ്റെ കീഴിലാണ്. ഞാനിപ്പോൾ ആക്രമണത്തിലാണ്. നിങ്ങൾക്ക് സുഖമാണോ ജോണോ? അതോ ബ്രദർ, ഞാൻ ആക്രമണത്തിലാ. സുഖമാണോ ജോയ്സ്? ഞാൻ ആക്രമണത്തിലാ, ഞാൻ പോരാട്ടത്തിലാ. ഞാനങ്ങനെ പറഞ്ഞിരുന്നു. ഒരു ദിവസം ദൈവം എന്നോട് പറഞ്ഞു, നീ ആക്രമണത്തിന് മുകളിലാണെങ്കിൽ നിനക്ക് സദാ ആക്രമണത്തിന് കീഴിലാവേണ്ടി വരില്ല. പോരാട്ടത്തിൽ ജീവിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എപ്പോഴും അധികാരമുണ്ടായിരിക്കാൻ പഠിക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പറയണം, യേശുവിൽ ഞാൻ ആരാണെന്ന് എനിക്കറിയാം. സാത്താനെ, നീ ഇന്ന് എൻ്റെ പുറകെ വരാൻ നോക്കേണ്ട. കാരണം ഞാൻ മുൻകൂട്ടി നിന്നോട് പറയുകയാണ്, നീ എന്നെക്കുറിച്ച് എന്ത് പദ്ധതി ഉണ്ടാക്കിയാലും നിന്നേക്കാളും എനിക്ക് കൂടുതലുണ്ട്. എന്നിലുള്ളവൻ ഏറ്റവും വലിയവനാണ്. ആമേൻ. നിങ്ങൾ സ്വയം ചിന്തിക്കാൻ ആരംഭിക്കണം. അവനായിരിക്കുന്നത് പോലെ നമ്മൾ ഈ ലോകത്തിലായിരിക്കണം. ഈ കാര്യങ്ങളും കൂടി കേൾക്കൂ, അതോടെ ഇന്ന് ഞാൻ അവസാനിപ്പിക്കും. അവൻ ദൈവപുത്രനാണ്, നമ്മൾ ദൈവപുത്രന്മാരും. അവൻ പുരോഹിതനാണ്, രാജാവാണ്. റോമർ 5:7 പറയുന്നു, നീതിയിലൂടെ നമ്മൾ ജീവിതത്തിൽ രാജാക്കന്മാരാകുന്നു. നീതിയിലൂടെ രാജാക്കന്മാർ. വെളിപ്പാട് 5:9 മുതൽ 11 വരെ നമ്മളിപ്പോൾ ദൈവത്തിന് രാജാക്കന്മാരും പുരോഹിതന്മാരും ആകുന്നു. അവൻ മഹാനായ വൈദ്യനാണ്, സൗഖ്യദാതാവുമാണ്. നമ്മൾ തലയിൽ കൈവച്ചാൽ രോഗശാന്തി ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ലോകത്തിന്റെ വെളിച്ചമാണ്. മത്തായി 5 പറയുന്നു, നമ്മൾ ലോകത്തിന്റെ വെളിച്ചമാണ് എന്ന്. അവൻ ജീവന്റെ വെള്ളമാണ്. അതിൽ ഇതും പറയുന്നുണ്ട്, നിങ്ങളുടെ ഉദരത്തിൽ നിന്ന് ജീവനദിയുടെ വെള്ളം ഒഴുകും. അവൻ ആട്ടിടയനും നമ്മൾ ആടുകളും അത്രേ. അവൻ പ്രധാന മൂലക്കല്ലാണ്. നമ്മൾ ആത്മീക ഭവനം പണിയാനുള്ള ജീവനുള്ള കല്ലുകളാണ്. അവൻ മശീഹ എന്ന് അഭിഷേകിക്കപ്പെട്ടവനാണ്.
അവൻ അഭിഷേകിക്കപ്പെട്ട അതേ പരിശുദ്ധാത്മാവിനാൽ നാമും അഭിഷേകിക്കപ്പെട്ടിരിക്കുന്നു. അതേ ശക്തിയാൽ, വേറെ ഒരു ശക്തിയാലുമല്ല. മരിച്ചവരിൽ നിന്ന് അവനെ ഉയിർപ്പിച്ച പരിശുദ്ധാത്മാവിൻ്റെ അതേ ശക്തിയാൽ നാമും അഭിഷേകിക്കപ്പെട്ടു. നാം ദൈവത്തോടൊത്ത് പങ്കാളികളാണ്. അതെത്രമാത്രം അത്ഭുതകരമാണെന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് വാക്കുകളില്ല. അവൻ നമ്മിൽ വസിക്കാൻ വരുന്നു. അവൻ അത്ഭുതകരമായ കാര്യങ്ങൾ നമുക്ക് നൽകുന്നു. അതിലേക്ക് കടക്കാൻ നാം ദൈവവചനം അറിഞ്ഞിരിക്കണം. നാം ദൈവവചനത്തെ വിശ്വസിക്കണം. എന്നിട്ട് അവൻ നമുക്കുണ്ടാവണമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഉള്ളതുപോലെ നാം പെരുമാറണം. നിങ്ങൾ ഭയമില്ലാത്തവരായി ധൈര്യശാലികളായി വിശ്വാസികളായിരിക്കാൻ തയ്യാറാണോ? നിങ്ങൾക്ക് ജീവിതത്തിൽ അത് വേണമെന്നുണ്ടോ? പലരും അത് ആഗ്രഹിക്കുമെന്ന് തോന്നുന്നു. ഭയം എല്ലാവരെയും ബാധിക്കുമെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. സാത്താൻ നമ്മൾ ഭീരുക്കളാവണമെന്ന് ആഗ്രഹിക്കുന്നു, ആത്മവിശ്വാസമില്ലാത്തവരാകാനും. പക്ഷേ നിങ്ങളെക്കുറിച്ച് ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.